ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
കടൽ ഖനനം വേണ്ടേ വേണ്ട എന്ന മുദ്രാവാക്യവുമായി മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ കൊല്ലം കടലിൽ നാളെ നടക്കുന്ന സംരക്ഷണ ശൃംഖലയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ചാവക്കാട് പുത്തൻകടപ്പുറത്ത് പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. മത്സ്യത്തൊഴിലാളി federation C I T U Puthenkadappuram മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെങ്കോട്ട നഗറിൽ നിന്നും ആരംഭിച്ച പ്രകടനം പുത്തൻകടപ്പുറത്ത് സമാപിച്ചു. ഫെഡറേഷൻ തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് ടി എം ഹനീഫ, ജില്ലാ കമ്മിറ്റി അംഗം T A Abubakar, Chavakkad division committee അംഗങ്ങളായ P A Sayyid Muhammad, C M Noushad, M A Basheer, Bindu Arayachan, C P M branch സെക്രട്ടറിമാരായ തയ്യിൽ മുസ്തഫ, ടി എം ഷിഹാബ്, കെ എം ഷാഹു, നഗരസഭാ കൌൺസിലർ ഉമ്മു റഹ്മത്ത്, യൂണിയൻ നേതാക്കളായ ഷാഹു കൂരാട്ടിൽ, നസി അയ്യൂബ്, സജന ഷാഹു എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. പുത്തൻകടപ്പുറം സെന്ററിൽ നടന്ന പൊതുയോഗം മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സി ഐ ടിയുവിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം കെ എം അലി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് ടി എം ഹനീഫ, ജില്ലാ കമ്മിറ്റി അംഗം T A Abubakar, C P M branch സെക്രട്ടറിമാരായ തയ്യിൽ മുസ്തഫ, T M Shihab, M A Basheer, K M Shahu എന്നിവർ സംസാരിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.